മാറ്റിയിരിക്കുന്നു. തൗഹീദ് സുന്നഹുദോസ് കൂടി മാറ്റുകയാണ്. ക്രൈസ്തവ സഭ അവരുടെ നിയമങ്ങൾ കൂടിയിരുന്ന് മാറ്റുന്നത് പോലെ, അല്ലെങ്കിലും 1952 ഷിർക്കായിരുന്ന കുഫറായിരുന്ന കാര്യം പിന്നീട് 2004 ജൂൺ മാസത്തിൽ പുളിക്കൽ കോളേജിൽ വെച്ച് അവർ യോഗം ചേർന്നിട്ട് തൗഹീദിന്റെ ഭാഗമായി മൂന്നാമത്തെ ഭാഗമായി തൗഹീദുൽ അസ്മാഇ വസ്സിഫാത്ത് എന്ന് എഴുതി ചേർത്തില്ലേ? ഇങ്ങനെ അന്നത്തെ തൗഹീദ് ഇന്ന് കുഫറും ഇന്നത്തെ കുഫർ അന്നത്തെ തൗഹീദുമായി മാറുന്ന വളരെ രസകരമായ രംഗത്തിന് നേതൃത്വം നൽകിയ ആളുകൾ ഈ വിഷയത്തിലും തൗഹീദിൽ മാറ്റം വരുത്തിയതിൽ നമുക്ക് അത്ഭുതപ്പെടാനൊന്നുമില്ല. നേരത്തെ പറഞ്ഞിരുന്നത് മനുഷ്യ കഴിവിനതീതമായ കാര്യങ്ങളിൽ ആരോട് എന്ത് ചോദിച്ചാലും അത് പ്രാർത്ഥനയാണ് എന്നാണ്. ഇപ്പോൾ പറയുന്നത് സൃഷ്ടികൾക്ക് നൽകപ്പെട്ട കഴിവിനതീതമായ കാര്യങ്ങൾ ചോദിച്ചാലാണ് അത് പ്രാർത്ഥന എന്ന് പറയുക. ഒന്നാമത്തെ ചോദ്യം ഇതാണ്, പ്രാർത്ഥന എന്ന് ഏത് ഖുർആനിലാണുള്ളത്? ഏത് നബിയാണ് അങ്ങനെ പഠിപ്പിച്ചിട്ടുള്ളത്? ഇല്ല. ഇനി അങ്ങനെയുണ്ട് എന്ന് സങ്കല്പിക്കുക. എന്നാൽ തന്നെ ജിന്നുകൾക്ക് അവരുടെ കഴിവിൽപ്പെട്ട കാര്യങ്ങൾ ചോദിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ എപ്പോഴാണ് ജിന്നിനോട് ചോദിക്കുന്നത് പ്രാർത്ഥനയാവുക? ജിന്നിനോട് എന്ത് ചോദിച്ചാലാണ് പ്രാർത്ഥനയാവുക? ഇപ്പൊ വഴിയിൽ നടന്നു പോകുമ്പോ സഹായം ചോദിക്കാൻ പറ്റുമെന്ന് പറഞ്ഞു. പണ്ട് നിങ്ങൾ പറഞ്ഞിരുന്ന മുസ്ലിം ലോകത്തെ കാഫിറാക്കാൻ പറഞ്ഞിരുന്ന ഒരു സംഭവമുണ്ടല്ലോ, ഒമ്പതാം വളവ്. വയനാട് ചുരത്തിന്റെ ഒമ്പതാം വളവിൽ വെച്ച് വാഹനം നിയന്ത്രണം വിട്ടു പോവുകയാണ്. ആ സമയത്ത് മുസ്ലിമീങ്ങൾ അള്ളാഹുവേ കാക്കണേ എന്ന് വിളിക്കുന്നു, ക്രിസ്ത്യാനികൾ യേശുവേ കാക്കണേ എന്ന് വിളിക്കുന്നു, ഹൈന്ദവർ കൃഷ്ണനെ കാക്കണേ എന്ന് വിളിക്കുന്നു, അതുപോലെ മൊഹിദ്ദീൻ ശൈഖെ കാക്കണേ എന്ന് വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് മൊഹിദ്ദീൻ ശൈഖെ കാക്കണേ, മമ്പർത്തങ്ങളെ കാക്കണേ എന്ന് പറഞ്ഞവർ കാഫിറാണ് എന്ന് നിങ്ങൾ പ്രചരിപ്പിച്ചിരുന്നുവല്ലോ. ചോദിക്കട്ടെ, ഈ സമയത്ത് ജിന്നെ കാക്കണേ എന്നൊരു mujahid വിളിച്ചാൽ അത് പ്രാർത്ഥനയാകുമോ ഇല്ലേ? ഇവിടെ ഈ ചുരത്തിലെങ്ങാനും വല്ല ജിന്നുമുണ്ടെങ്കിൽ, വല്ല ഇഫ്രീത്തുമുണ്ടെങ്കിൽ ജിന്നുകൾക്ക് ഇപ്പോ ഇന്നെ ഇവിടുന്ന് രക്ഷപ്പെടുത്തുക എന്നുള്ളതൊന്നും ഒരു പ്രയാസമുള്ള കാര്യമില്ല. കാരണം അരമണിക്കൂറിനുള്ളിൽ ജർമ്മനിയിൽ നിന്ന് മരുന്ന് കൊണ്ടുവരാൻ പറ്റുന്ന ഒരു ശക്തിയാണ് ജിന്ന് എന്ന് നമ്മുടെ സക്കരിയ സലാഹി തന്നെ പ്രസംഗിച്ചിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ കൊക്കയിലേക്ക് വീണുകൊണ്ടിരിക്കുന്ന വാഹനത്തിൽ നിന്ന് എന്നെ ഒന്ന് താങ്ങിയെടുത്ത് കൊണ്ടുപോകണേ ഇഫ്രീത്ത് ജിന്നെ, സഹായം ചോദിക്കാൻ പറ്റുമോ? ഇതിന് കേരളത്തിലെ വഹാബികളിൽ നിന്ന് ഞങ്ങൾക്ക് മറുപടി കിട്ടേണ്ടതുണ്ട്. കഴിഞ്ഞില്ല. നോക്കൂ നിങ്ങൾ, ഒരു കപ്പൽ നിയന്ത്രണം വിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഇപ്പോൾ മുങ്ങി നശിക്കുമെന്ന അവസ്ഥയിലെത്തിയിട്ടുണ്ട്. ഈ അവസ്ഥയിൽ ആ കപ്പലിലുണ്ടായിരുന്ന ഒരു mujahid പ്രവർത്തകൻ, ഒരു KNM പ്രവർത്തകൻ, അവൻ പലരും അള്ളാഹുവെ കാക്കണേ എന്ന് പറയുന്ന സമയത്ത്, വേറെ ചിലര് പിന്നെ ഹിന്ദുക്കളായ ആളുകൾ കൃഷ്ണനെ കാക്കണേ എന്ന് പറയുന്ന സമയത്ത്, യേശുവെ കാക്കണേ എന്ന് പറയുന്ന സമയത്ത്, ഈ mujahid പ്രവർത്തകൻ, സക്കരിയ സലാഹിയുടെ പ്രസംഗം കേട്ട പ്രവർത്തകൻ, അയാൾ ഇഫ്രീത്ത് ജിന്നെ കാക്കണേ, അയാൾ വിചാരിക്കുക ഇവിടെ കടലല്ലേ, ഇവിടെ ഇഫ്രീത്ത് ഉണ്ടാവാൻ സാധ്യതയുണ്ടല്ലോ എന്ന് വിശ്വസിച്ചുകൊണ്ട് അങ്ങനെ വിളിച്ചാൽ അത് ശിർക്കാകുമോ? ഇതാണ് ചോദ്യം. അപ്പൊ ഞാൻ അവിടെ ജിന്നൊന്നും ഉണ്ടാവൂല, അതൊക്കെ വെറുതെ മുസ്ലിയാക്കന്മാർ അങ്ങനെ ചോദിക്കണം, അവിടെ ജിന്നുണ്ടാവൂല എന്നാണെങ്കിൽ ജിന്ന് പോവട്ടെ, നമ്മളെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മുടെ കൂടെയുള്ള മലക്കുകളുണ്ടല്ലോ, ആ മലക്കുകൾ സഹായിക്കുമെന്ന് വിശ്വസിച്ചുകൊണ്ട് മലക്കെ സഹായിക്കണേ എന്ന് വിളിച്ചാലോ അത് ശിർക്കാണോ കുഫറാണോ? മക്കാ മുശ്രിക്കുകളെക്കാൾ വലിയ കാഫിറുകളെന്നും വലിയ മുശ്രിക്കുകളെന്നും അബൂജഹലിനേക്കാൾ വലിയ ടോപ്പ് നേതാവ് എന്നും ഞങ്ങളുടെ നേതാക്കന്മാരെ കുറിച്ച് നിങ്ങൾ പറഞ്ഞില്ലേ? എന്നാൽ മക്കാ മുശ്രിക്കുകൾ കപ്പൽ നിയന്ത്രണം വിടുന്ന സമയത്ത് അള്ളാഹുവിനെ മാത്രമേ വിളിച്ചിരുന്നുള്ളൂ. ഇപ്പൊ മുജാഹിദുകൾ പുതിയ നിർമ്മാണം ചെയ്തെടുത്ത തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ, ജിന്നധിനിവേശാന്തര തൗഹീദിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോ കപ്പൽ നിയന്ത്രണം വിടുന്ന സമയത്ത് ജിന്നിനെ വിളിച്ചു തേടിയാൽ അത് ശിർക്കല്ല, അല്ല മലക്കിനെ വിളിച്ചു തേടിയാൽ ശിർക്കല്ല. ഇതിനാണ് ബൂമറാങ് എന്ന് പറയുക. തിരിച്ചു വന്നില്ലേ നെഞ്ചിലേക്ക് തന്നെ നിങ്ങൾ ഞങ്ങളോട് ചോദിച്ച ചോദ്യങ്ങൾ? അപ്പൊ പിന്നെ കേൾക്കുന്ന ആളുകൾക്ക് ഒരു സംശയം ഉണ്ടാകും, പിന്നെ സുന്നികൾ പറയുന്ന തൗഹീദ് എന്താ? സുന്നികൾ പറയുന്ന തൗഹീദ് ഞാൻ പറഞ്ഞു, അത് അള്ളാഹു മാത്രമാണ് സഹായിക്കുന്നവനാണെന്ന് സുന്നി വിശ്വസിക്കുന്നത്. അള്ളാഹു അല്ലാതെ ഒരു ശക്തിയും ഒരു വ്യക്തിയും ഒരു ജിന്നും ഒരു മലക്കും ഒരു ശൈഖും ഒരു മന്ത്രവും ഒരു വൈദ്യനും ഒരു ഡോക്ടറും ഒരു കോടതിയും ഒരു ഗവൺമെന്റും സഹായിക്കുകയില്ല. ആര് എങ്ങനെ സഹായിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെയും അള്ളാഹുവിൽ നിന്നുള്ള സഹായം. ആ സഹായം സ്വീകരിക്കുവാൻ, ആ സഹായം ലഭിക്കുവാൻ ആ കാരണങ്ങളുമായി ബന്ധപ്പെടാം, അതിന് കുഴപ്പമില്ല. കാരണങ്ങളുമായി ബന്ധപ്പെടുന്നതിന് അള്ളാഹു വിലക്കിയിട്ടില്ല. വിലക്കിയ ചില കാരണങ്ങളുണ്ട്. അപ്പൊ തത്തഖിദൂനഹു വദുരിയതഹു ഔലിയാ, പിശാചിനെ സഹായിയാക്കാൻ കൂട്ടാളിയാക്കാൻ പറ്റുകയില്ല എന്ന് ഖുർആൻ പറഞ്ഞിട്ടുണ്ട്. അതല്ലാതെ മറ്റു കാരണങ്ങളുമായി ബന്ധപ്പെടുന്നതിന് പ്രശ്നമില്ല. അള്ളാഹു കാരണങ്ങൾ നിശ്ചയിച്ചിട്ടുണ്ട്. കാരണം മരുന്നൊരു കാരണമാണ്, മന്ത്രം ഒരു കാരണമാണ്, ഔലിയ ഒരു കാരണമാണ്, മലക്കുകൾ മറ്റൊരു കാരണമാണ്. ഇതുപോലെ കോടതിയും ഗവൺമെന്റുമൊക്കെ കാരണങ്ങളായേക്കാം. അവരുമായി ബന്ധപ്പെടുന്നതിന് അള്ളാഹുമായി ഉള്ള സഹായം കിട്ടുന്നതിന് അത് എതിരാകൂല. അപ്പോൾ അള്ളാഹുവിനോട് തന്നെയാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നത്.
റബ്ബ് എന്ന നിലക്കുള്ള അവന്റെ തേട്ടങ്ങൾ മുഴുവനും അള്ളാഹുവിനോടാണ്. മറ്റുള്ളവരോട് എന്തെങ്കിലും തേടുന്നുണ്ടെങ്കിൽ അത് കാരണങ്ങൾ എന്ന നിലക്കാണ്. അത് കടലിൽ വെച്ചാണെങ്കിലും അത് ഒമ്പതാം വളവിൽ വെച്ചാണെങ്കിലും അതല്ല സാധാരണ നിത്യജീവിതത്തിലെ കാര്യങ്ങൾ ആണെങ്കിലും അവൻ അള്ളാഹുവിനോട് മാത്രമേ പ്രാർത്ഥിക്കുന്നുള്ളൂ. അവൻ അള്ളാഹുവിനോട് മാത്രമേ തന്റെ റബ്ബ് എന്ന നിലക്കുള്ള, ഇലാഹി എന്ന നിലക്കുള്ള എല്ലാ വിധത്തിലുള്ള തേട്ടങ്ങളും അർപ്പിക്കുന്നുള്ളൂ. അതാണ് ദുആ എന്നാണ് മുസ്ലിമീങ്ങൾ പറയുന്നത്. ലാ തദ്ഉ മഅല്ലാഹി അഹദ എന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു, ലാ തദ്ഉ മഅല്ലാഹി ഇലാഹൻ ആഖർ, അല്ലാഹു അല്ലാത്ത ഒരു ഇലാഹിനെയും നീ വിളിക്കരുത്. അപ്പൊ അള്ളാഹു അല്ലാതെ ആരെയും വിളിക്കരുത്, ആരോടും ദുആ ചെയ്തത് എന്നതിന്റെ താല്പര്യം അള്ളാഹു അല്ലാതെ ഒരു ഇലാഹിനോടും നീ ചോദിക്കരുത് എന്നാണ്. അപ്പോ ദുആ എന്ന് പറഞ്ഞാൽ ഇലാഹിനോട് ചോദിക്കുക എന്ന് വിശുദ്ധ ഖുർആന്റെ തന്നെ വിശദീകരണമാണ്. മഹാനായ ഇമാം റാസി റഹ്മത്തുള്ളാഹി അലൈഹി ദുആഇനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞു, അദ്ദുആ മഅന ദുആ, ദുആഇന്റെ അർത്ഥം എന്താ? ഇസ്തിദാഉൽ അബ്ദി റബ്ബഹു അൽ ഇനായത. ഒരു അടിമയായ മനുഷ്യൻ തന്റെ റബ്ബിനോട് തന്റെ ആവശ്യങ്ങൾ പറയുന്നതിനേക്കാണ് ദുആ എന്ന് പറയുന്നത്. അപ്പൊ അടിമയും ഉടമയും തമ്മിലുള്ള ഒരു ബന്ധവും ഒരു തേട്ടവുമാണ് ദുആ, അല്ലാതെ ഇവർ പ്രചരിപ്പിക്കുന്നതല്ല. അത് സാന്ദർഭികമായി ഞാൻ ഉണർത്തിയുള്ളൂ. വിഷയത്തിലേക്ക് വരിക. ഇപ്പൊ ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്താ? രോഗമുണ്ടാക്കുന്നതും പിശാച്. പറഞ്ഞു പറഞ്ഞ് ശിർക്കിലേക്ക്, യഥാർത്ഥ ശിർക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കുക എന്ന് നമ്മൾ സംശയിക്കണം. സക്കരിയ സലാഹി മടവൂരികൾക്ക് മറുപടി എഴുതിയൊരു പുസ്തകത്തിൽ പറയുന്നത് എന്താ? അയ്യൂബ് നബിക്ക് രോഗമുണ്ടാക്കുന്നതിൽ പിശാചിന് പങ്കുണ്ട് എന്ന. സുബ്ഹാനല്ലാഹ്, പിശാചിന് പങ്കുണ്ടോ? ലോകത്ത് എന്ത് സൃഷ്ടിക്കുന്നതിനും പിശാചിന് പങ്കില്ല. പങ്ക് എന്ന് പറഞ്ഞാൽ ശിർക്ക് എന്നാണ് അർത്ഥം. പിശാചിന് എന്നല്ല, ഒരു ആർക്കും പങ്കില്ല. അള്ളാഹുവാണ് എല്ലാം സൃഷ്ടിച്ചവൻ, അള്ളാഹുവാണ് എല്ലാ നിലക്കുള്ള സഹായവും സൃഷ്ടിക്കുന്നവൻ, എല്ലാ ഉപദ്രവങ്ങളും സൃഷ്ടിക്കുന്നവനും അവൻ തന്നെയാണ്. അതിൽ ആർക്കും പങ്കില്ല. പങ്കുണ്ടെന്ന് വിശ്വസിക്കുന്നവൻ ശിർക്കുണ്ടെന്ന് വിശ്വസിക്കുന്നവനാണ്. അള്ളാഹു വിശുദ്ധ ഖുർആനിൽ തന്നെ വെല്ലുവിളിച്ചിട്ടുണ്ട്. ആഹാ, സൃഷ്ടിപ്പിൽ മറ്റുള്ളവർക്ക് പങ്കുണ്ട് എന്നാണോ നിങ്ങൾ പറയുന്നത്? ഈ ചോദ്യം ഇതാ ഈ മുശ്രിക്കാക്കൽ വീരന്മാരുടെ നെഞ്ചിന് നേരെ പാഞ്ഞെടുക്കുന്ന ഏറ്റവും രസകരമായ രംഗത്തിനാണ് നമ്മൾ സാക്ഷികളായിരിക്കുന്നത്. അലൈസല്ലാഹു ബിഅഹ്കമിൽ ഹാകിമീൻ. നോക്കൂ നിങ്ങൾ. അപ്പോ പ്രാർത്ഥനയെ ഇവർ വിശദീകരിച്ചത് ഇങ്ങനെയാണ്. കഴിഞ്ഞില്ല, ഇനിയും ചോദ്യം ബാക്കിയുണ്ട്. ഞാൻ പ്രാർത്ഥനയിലേക്ക് തന്നെ വരട്ടെ. പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ഇവർ വിശദീകരിച്ചത് സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ളത് ചോദിക്കുക എന്നാ. സൃഷ്ടികൾക്ക് നൽകപ്പെട്ട കഴിവ്, സൃഷ്ടികൾക്ക് നൽകപ്പെട്ട കഴിവിന്റെ പരിധി എത്ര? ജിന്നിനോട് ചോദിക്കുന്നത് പ്രാർത്ഥനയാകുന്നത് എപ്പോൾ? മനുഷ്യനോട് ചോദിക്കുന്നത് പ്രാർത്ഥനയാകുന്നത് എപ്പോൾ? കഴിഞ്ഞില്ല. ഓരോരുത്തർക്കും വിവിധ കഴിവുകളാണല്ലോ ഉള്ളത്. എനിക്കുള്ള കഴിവല്ല നിങ്ങൾക്കുള്ളത്, നിങ്ങൾക്കുള്ള കഴിവല്ല മറ്റേ ആൾക്കുള്ളത്. ഒരാൾക്ക് അയാളുടെ ശരീരത്തിൽ വൈദ്യുത പ്രവാഹമുണ്ട് എന്ന് സങ്കല്പിക്കുക. അയാളുടെ ശരീരത്തിൽ ബൾബ് വെച്ചാൽ കത്തും. സാധാരണഗതിയിൽ സാധാരണ മനുഷ്യന്മാരുടെ ശരീരത്തിൽ അങ്ങനെ വെച്ചാൽ കത്തൂല. അയാളോട് ചോദിക്കുക, വളരെ താഴ്മയോടുകൂടെ നിന്റെ ശരീരത്തിൽ ബൾബൊന്ന് വെക്കട്ടെ, സഹായിക്കുമോ? ഇത് അയാളുടെ കഴിവിന് അപ്പുറത്താണോ ഇപ്പുറത്താണോ? അപ്പോ ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കേണ്ടി വരും. ഓരോരുത്തരുടെയും കഴിവ് എത്രയാണ് നമുക്കറിയില്ലല്ലോ. അപ്പൊ ഓരോരുത്തരുടെയും എന്റെ കഴിവുകൾ ഇത്രയാണ്, ഇതിന്റെ അപ്പുറത്തുള്ളത് ചോദിക്കരുതേ, ചോദിച്ചാൽ ശിർക്കാവും. 100 രൂപ കയ്യിലുള്ളവരോട് 110 രൂപ ചോദിച്ചാൽ ശിർക്ക്. ഇതാണോ, ഇങ്ങനെയാണോ ശിർക്കിന്റെ മാനദണ്ഡം? ഇത് പ്രായോഗികമായ ഇസ്ലാമാണോ നിങ്ങൾ ലോകത്തിനോട് പറഞ്ഞു കൊടുക്കുന്നത്? അറിയാൻ താല്പര്യമുണ്ട്. ഇങ്ങനെയുള്ള വിവാദങ്ങളൊക്കെ ഒരു ഭാഗത്ത് ഇങ്ങനെ കുഴച്ചുകൊണ്ടിരിക്കുമ്പോൾ മൗലവി വിഭാഗത്തിൽ തന്നെ വീണ്ടും പൊട്ടലും ചീറ്റലും നടന്നുകൊണ്ടിരിക്കുന്നു എന്നതാണ് രസകരമായ മറ്റൊരു വസ്തുത. എന്തുകൊണ്ട്? മറഞ്ഞ വഴിക്ക് ഉപകാരമോ ഉപദ്രവമോ ചെയ്യാൻ അള്ളാഹുവിന് മാത്രമേ സാധിക്കൂ എന്നായിരുന്നല്ലോ ഇത്ര കാലവും ഇവർ പറഞ്ഞു നടന്നിരുന്നത്. മനുഷ്യ കഴിവിനതീതമായ കാര്യങ്ങളിൽ സഹായിക്കുവാൻ അള്ളാഹു അല്ലാത്തവർക്ക് സാധിക്കുകയില്ല എന്നാണല്ലോ. അതിനെതിരെ മാറ്റിമറിച്ചുകൊണ്ട് സക്രിയയും ടീമും ഉജ്ജ്വല പ്രസംഗങ്ങൾ നടത്തിക്കൊണ്ട് തൗഹീദിൽ ഭേദഗതി നടത്തി മുന്നോട്ട് നീങ്ങുമ്പോ അവരിൽപ്പെട്ട ആളുകൾക്ക് തന്നെ മുറുമുറുപ്പ്. ഇവരുടെ KNM സംസ്ഥാന നേതാക്കന്മാരിൽപ്പെട്ട അബ്ദുറഹ്മാൻ ഇരുവേറ്റിയുമായി നടത്തിയ ഒരു സംഭാഷണം നിങ്ങൾ ശ്രദ്ധിക്കുക.
പിന്നെ ജിന്ന് വാദിക്കുന്ന അതൊക്കെ
അതൊക്കെ ഉണ്ടോ അറിയില്ല, അവർക്കൊക്കെ ബാധിക്കലുണ്ടായിരിക്കും.
ആ
പിന്നെ ഇവിടെ CN Ahmed മൗലവി മൂപ്പർക്ക് ബാധിക്കൂല പറഞ്ഞ് ആ കാലത്ത് വെല്ലുവിളിച്ചു പോയി.
ആ
ആരും മൂപ്പർക്കൊരു സേർ ചെയ്ത് ബാധിപ്പിച്ച് നോക്കിയിട്ടുമില്ല.
ആ
പിന്നെ സേറിന് തന്നെ അതേ വ്യവസ്ഥകളൊക്കെ ഉണ്ട്. അത് വലിയ മാനസികാവസ്ഥ ഉള്ളവർക്ക് ബാധിക്കൂല എന്ന് സേറന്മാർ തന്നെ പറയും.
ആ
അല്ലെങ്കിൽ ഇപ്പൊ ജനതാ പാർട്ടിക്കാർക്ക് ഇന്ദിരാഗാന്ധിക്ക് ഒരു സേറാണ്ട് ചെയ്താൽ മതിയല്ലോ.
ആ ഉം
അങ്ങനെ രാഷ്ട്രീയത്തിൽ പിന്നെ പട്ടാളക്കാർക്ക്, പോലീസുകാർക്ക്, പിന്നെ ജഡ്ജിമാർക്കൊന്നും അത് ബാധിക്കൂലെന്ന് സേറന്മാരെ തന്നെ വ്യവസ്ഥയാണ്.
ഉം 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 ആ ഈ
ഭരണാധികാരികൾക്കൊന്നേ ബാധിക്കണവരുണ്ടാവും, അത് വിശ്വസിച്ച് നടക്കണവരും അത് സേവിച്ച് നടക്കണവരൊക്കെ ഉണ്ടായിരിക്കും.
ഉം നമ്മളെ പാഠപുസ്തകങ്ങളിലൊക്കെ ഉള്ളത് നമ്മള് പ്രാർത്ഥന എന്നുള്ളതൊക്കെ പാഠത്തിലൊക്കെ നമ്മള് മനുഷ്യ കഴിവിന് അതീതമായ കാര്യങ്ങൾ ചോദിക്കലാണ് പ്രാർത്ഥന എന്നൊക്കെ അല്ലേ നമ്മളെ പുസ്തകങ്ങളിലൊക്കെ ഉള്ളത്.
ആ ആ
അല്ല ഇപ്പോ ഇസ്ലാഹിലൊക്കെ സൃഷ്ടികളുടെ കഴിവിനപ്പുറത്തുള്ള കാര്യങ്ങൾ ചോദിക്കലാണ്.
ആ എന്താ അതിനെ പറ്റി പറയാം,
അല്ല ഇപ്പൊ ഒരു മാറ്റം വന്ന മാതിരി ഇപ്പൊ സക്കരിയ മൗലവിയൊക്കെ ഇപ്പൊ കടവത്തൂർ പ്രഭാഷണത്തിലൊക്കെ അങ്ങനെയല്ലേ പറയണേ, നമ്മള് ജിന്നുകളുടെയും മലക്കുകളുടെയും കഴിവിനപ്പുറത്തുള്ള.
കുറച്ചാളുകൾ അങ്ങനെ പറയുന്നുണ്ട്, നാലഞ്ചാളങ്ങനെ പറയുന്നുണ്ട്.
ആ
നമ്മള് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ ഇനി ജമിയത്തുലമയൊക്കെ കൂടി തീരുമാനിച്ചോട്ടെ. നമ്മൾ പറയണേ നമ്മൾ പണ്ടേ പറയും പോലെ അങ്ങനെ പറഞ്ഞു പോവും.
ആ
അങ്ങനെ ഓര് പറയണ പോലെ പറഞ്ഞോട്ടെ.
ആ
പിന്നെ അതിന്റെ ഒരു പ്രശ്നമാകുമ്പൊക്കെ അതിന്റെ കൂടിയാലോചനാ സമിതികളൊക്കെ ഉണ്ടാവുമല്ലോ.
ആ
അവിടുന്ന് കൂടിയാലോചിച്ച് അവർ തീരുമാനിക്കും പോലെ നോക്കാം നമുക്ക്. ഈ ഡോക്ടർ സുബൈർ പറഞ്ഞ ഒരാൾ ഇവിടെ ഇറക്കിയതാണ്.
ആ
അത് കണ്ടപ്പോ കുറച്ച് ആളുകൾ പേടിച്ചതാണ് എനിക്ക് തോന്നുന്നത്.
ആ ആ ഉം.
ഡോക്ടർ തന്നെ അങ്ങനെ പറയുമ്പം ഏതായാലും ഉണ്ടാവും വിചാരിച്ചിട്ട് വളരെ വ്യതിചലിച്ച ചിന്തകളാണ്.
ആ ആ ആ ആ
ചിന്ത അപ്രായോഗികമാണ്. വ്യതിചലിച്ചതെന്ന് മാത്രമല്ല, അപ്രായോഗികമാണ്.
ആ
ഒക്കെ അവരങ്ങനെ പറയട്ടെ, സമ്മേളനമൊക്കെ കഴിയട്ടെ.
ഉം. ഉം. സമ്മേളനത്തില് ചർച്ച ഉണ്ടാവോ?
അതുണ്ടാകാൻ സാധ്യതയല്ല.
ഉം.
അതിപ്പോ നാലഞ്ചാളെ പരിപാടിയല്ലേ, അതിനിപ്പോ അത്ര വലിയ പ്രാധാന്യമല്ല.
ആ
പിന്നെ അത് ആപൽക്കരമായി വരികയാണെങ്കിൽ അപ്പം നോക്കാന്ന് മാത്രം.
ആ കടവത്തുള്ള പ്രഭാഷണത്തില്, അതായത് KNM തന്നെ ഈ വിഷയങ്ങൾ അറിയാത്തോല് ഇഷ്ടംപോലെ ആളുകളുണ്ട് ഇന്ന് സീറിനെ പറ്റി. അവർ KNM പുറത്തു പോകേണ്ടിയാണെന്നൊക്കെ പറയാ.
അങ്ങനെ പറഞ്ഞോട്ടെ.
ഏ
KNM-മാരുണ്ടാക്കിയ KNM ഇങ്ങനെ ഓതാൻ പോണവരുണ്ടാക്കിയൊന്നല്ലല്ലോ.
ഏ
ഓതാൻ നടക്കണ കുറെ മൗലവിമാരുണ്ടാക്കിയൊന്നല്ലല്ലോ KNM.
ആ
KNM അറിയുന്ന സാധാരണക്കാരായ ആളുകൾ സമരം ചെയ്തുണ്ടാക്കിയതാണ്.
ഉം. ആ
അതിലിപ്പോ കുറേ കാലം കഴിഞ്ഞ് എന്തെങ്കിലും ഓതിപ്പഠിച്ച് അവിടുന്നും ഇവിടുന്നൊക്കെ പഠിച്ചു വരുന്ന ആളുകൾ ഞങ്ങളാണ് KNM, മറ്റവരൊക്കെ പുറത്തു കൊണ്ടിരുന്ന പറഞ്ഞാൽ അതൊന്നും ഇപ്പൊ നടക്കൂല.
ആ
അതൊന്നും എന്നാ അതൊക്കെ പിന്നെ പറയണവർക്ക് ഇപ്പൊ എന്തും പറയാലോ.
ഉം.
ഇപ്പം അണ്ടിയോടടുക്കുമ്പോൾ അറിയാ മാങ്ങയുടെ പുളി അറിഞ്ഞ മാതിരിയാണ് അത്.
ആ
അതിന്റെ അടുത്തെത്തുമ്പോഴേ അറിയുള്ളൂ.
ആ.
ജിന്നിലും സിഹിറിലും വിശ്വസിച്ചിട്ടില്ലെങ്കിൽ KNM നിന്ന് പുറത്തു പോവേണ്ടി വരുമെന്ന് സക്കരിയ swalahi ഭീഷണി മുഴക്കുന്നു. അങ്ങനെയാണെങ്കിൽ അതൊന്നും ഇവിടെ നടപ്പില്ല, മറിച്ച് സമ്മേളനം കഴിഞ്ഞിട്ട് ഇവരൊക്കെ പുറത്താക്കാനുള്ള പരിപാടികൾ ഞങ്ങൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് ഇപ്പുറത്ത് അദ്ദേഹം പറയുന്നു. തൗഹീദിന്റെ പേരിൽ ഭിന്നിച്ചവർ, തൗഹീദിന്റെ പേരിൽ മുസ്ലിം ലോകത്തിൽ നിന്ന് മാറി നിന്നവർ, അതേ തൗഹീദിന്റെ പേരിൽ പരസ്പരം ഭിന്നിച്ചവർ, ഇപ്പോഴിതാ ഒരു വിഭാഗം ആ വിഭാഗം തന്നെ വീണ്ടും തൗഹീദിന്റെ പേരിൽ ഭിന്നിക്കുകയാണ്. അലൈസല്ലാഹു ബി അഹ്കമിൽ ഹാക്കിമീൻ, അള്ളാഹു വിധികർത്താക്കളിൽ ഏറ്റവും നല്ല വിധികർത്താവല്ലേ? നോക്കൂ നിങ്ങൾ, അള്ളാഹു കൊടുക്കുന്ന ശിക്ഷ. സ്വന്തം വിഭാഗത്തിൽപ്പെട്ട ജമീല ടീച്ചർ പറയുന്ന തൗഹീദ് വേറെ, KV Abdul Latheef മൗലവിയും മൂസവാണിമേലും പറയുന്ന തൗഹീദ് വേറെ, അബ്ദുൾ റസാഖ് madani പറയുന്ന തൗഹീദ് വേറെ, swalahi പറയുന്നതും.